വീക്കെൻഡായിട്ട് മാർക്കറ്റിൽ പോയപ്പോഴാണ് നല്ല പെട പിടയ്ക്കണ നെയ്മീൻ കണ്ടത്. ഞാൻ നല്ല ഓഫറിനും വിലക്കുറവിനും കിട്ടിയത് കൊണ്ട് കണ്ണും പൂട്ടി തന്നെ അത് നല്ലോണം അങ്ങ് വാങ്ങിച്ചു. എന്നാൽ പിന്നെ ഇന്ന് അതും കൂട്ടി ഒരു പിടി പിടിക്കാമെന്ന് വിചാരിച്ചു. ഒന്നും നോക്കിയില്ല, കണ്ണും പൂട്ടി അമ്മ ഉണ്ടാക്കാറുള്ള ആ ഒരു നെയ്മീൻ കറി തന്നെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. നേരെ ചട്ടിയെടുത്തു, അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി, കടുകിട്ട് നല്ലോണം ഒന്ന് പൊട്ടിച്ചെടുത്തു. ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. അപ്പം ഈ മീൻകറി ഉണ്ടാക്കുമ്പോൾ വെളുത്തുള്ളിയുടെ അളവ് ഒരല്പം കൂടിയിരിക്കുന്നത്, മീൻകറി എന്നല്ല ഓൾമോസ്റ്റ് എല്ലാ നോൺ വെജ് ഉണ്ടാക്കുമ്പോഴും വെളുത്തുള്ളിയുടെ അളവ് ഒരല്പം കൂടിയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് കുഞ്ഞുള്ളിയാണ് അമ്മ ചേർത്ത് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ സവാളയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ കുഞ്ഞുള്ളി തന്നെ ധാരാളമായിട്ടിട്ട് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ സവാള ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി സവാളയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി വരണം. സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് വഴറ്റുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യം കഴിയും. നന്നായിട്ട് വഴണ്ട് വന്ന നമ്മളുടെ കൂട്ടിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൽ നമുക്ക് മുളക് പൊടിയാണ് വേണ്ടത്. നല്ല എരിവുള്ള മുളകോ അല്ലെങ്കിൽ കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടെ മിക്സ് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. മീൻ മുളകിട്ടതല്ലേ, ഒരല്പം സ്പൈസി ആയിട്ട് തന്നെ നമുക്കൊന്ന് തയ്യാറാക്കി നോക്കാം. ഇതിലേക്ക് ഞാൻ ഉലുവ പൊടി ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ പൊടിയോ അല്ലെങ്കിൽ മുഴുവനുള്ള ഉലുവയോ നിങ്ങൾക്ക് മീൻ കറി ഉണ്ടാക്കാൻ നേരം യൂസ് ചെയ്യാം. അപ്പം ഞാൻ ആദ്യം കടുകല്ലേ പൊട്ടിച്ചത്, അപ്പോൾ ഉലുവ മുഴുവനായിട്ടുള്ളവർ ഉലുവ ഇട്ട് പൊട്ടിച്ചാൽ മതി. പക്ഷേ എനിക്ക് കടുക് ചേർത്തുണ്ടാക്കുന്ന മീൻ കറി ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളുടെ വീട്ടിലാണെങ്കിലും ഞങ്ങളുടെ അമ്മ കടുകിട്ടാണ് കേട്ടോ മീൻ കറി ഉണ്ടാക്കുന്നത്. അത് വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് അതായത് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് വഴറ്റി പച്ചച്ചോവയൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പം ഇതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാടൊന്നും വെള്ളം ആദ്യമേ ചേർത്ത് കൊടുക്കരുത്, വളരെ കുറച്ചളവിൽ വെള്ളം ചേർത്ത് ഇളക്കി ഒന്ന് ചൂട് കയറി വരുമ്പം നമുക്ക് നമ്മളുടെ കുടംപുളിയും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ മുളകിട്ട മീൻകറി തയ്യാറാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വെള്ളം ഒരുപാട് കൂടുതലായി പോകരുത്. വെള്ളം കൂടുതലായി പോയി കഴിഞ്ഞാൽ എല്ലാം താളം തെറ്റിപ്പോവും. മീനൊന്ന് ജസ്റ്റ് മുങ്ങിക്കിടക്കാൻ മാത്രം പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിള കയറ്റിയെടുക്കാം. തിള കയറി വരുന്നതിന് ശേഷം മാത്രം നമ്മളിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ മീൻ കൂട്ടന്മാരെ ചേർത്ത് കൊടുക്കാം. മീൻ സാധാരണയായി കഴുകുന്നത് നമ്മളെല്ലാവരും ഉപ്പിലാണ്. ഉപ്പ് വെച്ചിട്ട് നല്ലോണം തേച്ച് ഉരച്ച് കഴുകി എടുക്കും. എങ്കിൽ പോലും നമ്മളുടെ കുടംപുളിയുടെ വെള്ളം കുറച്ച് നമ്മൾ ആ കുടംപുളി കഴുകിയ വെള്ളം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ മീനൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകുവാണെങ്കിൽ ഒട്ടും തന്നെ ഉളുമ്പോണം ഉണ്ടാവില്ല. ഉളുമ്പോണമൊക്കെ നന്നായിട്ട് മാറി വരും. അതിനുശേഷം നമുക്കിതേ നമ്മളുടെ മീനിനെ നമ്മളുടെ തള തള കയറി വന്നിട്ടുള്ള നമ്മളുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം മീൻ ഞാനൊരു അല്പം വലുപ്പത്തിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം വലിപ്പം ഇത്രയും ആവശ്യമില്ലെങ്കിൽ അതനുസരിച്ച് കുറച്ചെടുക്കാം. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇത്തിരി വലിപ്പമുള്ള കഷ്ണങ്ങളോടാണ് താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി വലിപ്പത്തിലെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട നമ്മളുടെ കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം ഇനി നമ്മളിതിലേക്ക് സ്പൂണൊന്നും ചേർത്ത് മീൻ കഷ്ണങ്ങൾ ഇളക്കൂല.
ഈ ചട്ടി ഒന്ന് കറക്കി കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ പൊടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. മീനായതുകൊണ്ട് തന്നെ ഇതിന് വലിയ വേവൊന്നുമില്ല. ഒരു എട്ട് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മീൻകറിയൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ട് വരും കേട്ടോ. നന്നായി വെന്തതിന് ശേഷം അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ തൂകി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുളകിട്ടത് ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ നെയ്മീൻ മുളകിട്ടത്. അപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അവിയലും കൂടെ കാണിക്കുന്നുണ്ട്. അഞ്ച് മിനിറ്റ് മതി നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. കുക്കറിലേക്ക് നമുക്ക് പച്ചക്കറികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ ചേന കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചുരയ്ക്ക, ബ്രിഞ്ചോള്, പൊട്ടറ്റോ, ക്യാരറ്റ്, നിങ്ങളുടെ കയ്യിലുള്ള അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരെ കുക്ക് ചെയ്യാം. അപ്പോൾ അതവിടെ കിടന്ന് കുക്കാവുന്ന നേരം കൊണ്ട് നമുക്കിതിന് വേണ്ടിയൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചെറിയ ഒരു അളവിൽ തേങ്ങ, കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ, കുറച്ച് ജീരകം, മഞ്ഞൾപ്പൊടി, മുളക്, പിന്നെ കുഞ്ഞുള്ളി, ഇല്ലാഞ്ഞതുകൊണ്ട് സവാള. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർത്തെടുക്കുക. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഒതുക്കി കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് നമ്മളുടെ ആ അവിയലിൻ്റെ കൂട്ടിലേക്ക് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അവിയലിൻ്റെ ദേണ്ടി ഇവിടെ ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റിന് ശേഷം ഞാൻ അതിൻ്റെ പ്രഷറെല്ലാം ഒന്ന് കളഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ പച്ചക്കറികളൊന്നും തന്നെ വെന്ത് ഉടഞ്ഞു പോയിട്ടില്ല. ഈ ഒരു സമയത്ത് ഇതിലേക്ക് നമുക്ക് നമ്മളുടെ തേങ്ങയുടെ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമ്മളുടെ തേങ്ങയുടെ ആ ഒരു അരപ്പിൽ ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് കയറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈരോ അല്ലെങ്കിൽ വാളം പുളിയുടെ വെള്ളമോ ചേർത്ത് കൊടുക്കാം. എനിക്ക് തൈരിട്ട് തയ്യാറാക്കുന്ന അവിയലാണ് കേട്ടോ അതിനെക്കാട്ടിലും ഒരല്പം ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഈ രീതിക്കാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ആക്കി കൊടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഒന്ന് തൂവി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ അവിയലും അതുപോലെ തന്നെ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള മുളകിട്ട നെയ്മീൻ കറിയുടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് ഉടനെ നമുക്ക് കാണാം. അതുവരേക്കും ബൈ.